എല്ലാവർക്കും TALENT HUNT-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായിട്ടുള്ള നീർനാഗം, വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ചിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു കഥാഭാഗമാണ് നീർനാഗം. അതിലെ ഓണപരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനു മുൻപുള്ള പാഠങ്ങളിലെ എല്ലാം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ പോയി കാണുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നീർനാഗം എന്ന പാഠത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോവാം. ഇത് നിങ്ങളുടെ ഓണപ്പരീക്ഷയ്ക്ക് വരാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും പഠിച്ചിരിക്കണം. ആദ്യത്തെ ചോദ്യം ഇതാണ്: നീർനാഗം എന്ന കഥയിലൂടെ വൈക്കം മുഹമ്മദ് ബഷീർ നൽകുന്ന സന്ദേശം എന്ത്? ഈ ഒരു പാഠത്തിലൂടെ, ഈ ഒരു കഥയിലൂടെ അദ്ദേഹം നൽകുന്ന സന്ദേശം എന്താണ്? അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലൊന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത്. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കഥയിൽ അള്ളാഹുവിൻ്റെ എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ, അതായത് ദൈവം സൃഷ്ടിച്ചിട്ടുള്ള, നിർമ്മിച്ചിട്ടുള്ള ഏതൊരു സൃഷ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യനാവാം, മൃഗമാകാം, പക്ഷികളാവാം, പ്രാണികളാകാം, അങ്ങനെ ഏതൊരു സൃഷ്ടിയെയും നമ്മൾ ഒരു കാരണവും കൂടാതെ ഉപദ്രവിക്കരുത്, ദ്രോഹിക്കരുത് എന്ന സന്ദേശമാണ് ബഷീർ നീർനാഗം എന്ന കഥയിലൂടെ നൽകുന്നത്. രണ്ടാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ബാപ്പ എപ്പോഴാണ്, ബാപ്പ എന്ന് പറഞ്ഞാൽ ഉപ്പ, അച്ഛൻ എന്നൊക്കെ പറയാം, എപ്പോഴാണ് നീർനാഗത്തെ കാണുന്നത്? ബഷീറിൻ്റെ ബാപ്പ ഉച്ച സമയത്തെ നമസ്കാരത്തിന് വേണ്ടി നിസ്കാരപ്പായ വിരിച്ച് അതിൽ കയറി നിന്നപ്പോഴാണ് നീർനാഗത്തെ കണ്ടത്. ഓക്കെ, ഈ ഒരു സന്ദർഭം നിങ്ങൾ ഓർക്കുക കേട്ടോ. പാഠഭാഗം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സന്ദർഭം വേഗം മനസ്സിലാവും. ഇനി മൂന്നാമത്തെ ചോദ്യം, നീർക്കോലിക്ക് നീർനാഗമെന്ന പേര് കൊടുത്തത് ആര്? അപ്പോൾ നീർനാഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കേണ്ട എന്താണ് ഈ നീർനാഗം എന്നുള്ളത്, അല്ലേ? അത് നീർക്കോലിയാണ്. നീർക്കോലിക്കാണ് നീർനാഗം എന്ന് പേര് കൊടുത്തത്. തമിഴ്നാട്ടിൽ നിന്നും വന്ന ഒരാൾ പാമ്പാട്ടി മൂർഖൻ പാമ്പിനെ ഒരു കുട്ടയിലാക്കി തലയ്ക്കൽ വെച്ചുറങ്ങി. അയാളുടെ മൂർഖൻ പാമ്പിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അയാൾ നീർക്കോലിയെ പിടിച്ചു. ചന്തയിൽ പാമ്പ് കളിക്ക് കൊണ്ടുവന്നു. അയാളാണ് നീർക്കോലിക്ക് നീർനാഗം എന്ന് പേര് കൊടുത്തത്. അതായത് തമിഴ്നാട്ടിൽ വന്നൊരു പാമ്പാട്ടി, പാമ്പാട്ടി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? പാമ്പാട്ടി മൂർഖൻ പാമ്പിനെ ഒരു കുട്ടയിലാക്കി അദ്ദേഹത്തിൻ്റെ തലയ്ക്കൽ വെച്ചിട്ട് ഉറങ്ങി. അയാളുടെ മൂർഖൻ പാമ്പിനെ ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ഇനി അദ്ദേഹത്തിന് ജീവിക്കാൻ നിവൃത്തിയൊന്നും ഇല്ലാണ്ടായി. അപ്പം അദ്ദേഹം എന്ത് ചെയ്തു? നീർക്കോലിയെ പിടിച്ചു ചന്തയിൽ പാമ്പ് കളിക്ക് കൊണ്ടുവന്നു. അയാളാണ് ഈ നീർക്കോലിക്ക് നീർനാഗമെന്ന് പേര് നൽകിയത്. ഇനി നമുക്ക് ഈ ഒരു പാഠത്തിൽ പ്രധാനമായും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യമാണ് ബഷീറിൻ്റെ ഉപ്പയുടെ കഥാപരിചയം. അഥവാ നമ്മൾ ഇംഗ്ലീഷിലൊക്കെ ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയാറില്ലേ, അതാണ് ഇവിടെ കഥാപരിചയം. കഥാപാത്രത്തെ മനസ്സിലാക്കി കഥാപാത്രത്തെക്കുറിച്ച് വിവരിക്കാനാണ്. കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ബഷീറിൻ്റെ ബാപ്പ. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ട്, അവയെല്ലാം ഉൾപ്പെടുത്തി ബഷീറിൻ്റെ ബാപ്പയെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പ് തയ്യാറാക്കുക.
ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഇംഗ്ലീഷിലൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ ഒരു തലക്കെട്ട് കൊടുക്കണം, ഒരു നല്ലൊരു ശീർഷകം നൽകണം. ഇവിടെ കൊടുത്തിട്ടുള്ളത് ബഷീറിൻ്റെ ബാപ്പ തികഞ്ഞ സഹജീവി സ്നേഹി. ഇതാണ് തലക്കെട്ട് കേട്ടോ. തലക്കെട്ട് കുറച്ച് മുകളിലേക്കാക്കി എഴുതണം, പക്ഷേ ഇവിടെ ഒന്നിച്ചാണ് എഴുതി പോയത്. അപ്പോൾ ആദ്യം തലക്കെട്ട് എഴുതുക, എന്നിട്ട് ഒരു വരി വിട്ടിട്ട് വേണം നമ്മൾ കണ്ടന്റ് എഴുതാൻ. ഇവിടെ കൊടുത്ത് നോക്കൂ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നീർനാഗം എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് ബഷീറിൻ്റെ ബാപ്പ. വളരെ നല്ല സ്വഭാവ സവിശേഷതകൾക്ക് ഉടമയാണ് അദ്ദേഹം. തടി കച്ചവടക്കാരനായ അദ്ദേഹം വളരെയധികം ചിട്ടയോടെ ജീവിക്കുന്നവനാണ്. സ്നേഹസമ്പന്നനായ പിതാവായിരിക്കുമ്പോഴും മക്കളുടെ തെറ്റുകളെ അദ്ദേഹം ഉടൻ തന്നെ തിരുത്താൻ സന്നദ്ധത കാണിക്കുന്നുമുണ്ട്. ഉച്ച നമസ്കാരത്തിന് വീട്ടിലെത്തി ബാപ്പ നിസ്കാരം ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ബഷീർ പിടിച്ചുകൊണ്ടുവന്ന നീർക്കോലി മുന്നിൽ വന്ന് വീണത്. പക്ഷേ അദ്ദേഹം നമസ്കാരം പൂർത്തിയാക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ദൈവവിശ്വാസം എത്രത്തോളം വലുതായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. അതായത് ഉച്ച നമസ്കാരത്തിന് സമയത്ത് അദ്ദേഹം നിസ്കാര പായൽ വിരിച്ച് അതിന് മുന്നിലേക്ക് വരുമ്പോഴാണ്, നിസ്കരിക്കാൻ അദ്ദേഹം തുടങ്ങുമ്പോഴാണ് ബഷീർ പിടിച്ചു കൊണ്ടുവന്ന നീർക്കോലി അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വീണത്. പക്ഷേ അദ്ദേഹം നിസ്കാരം നിർത്തിവെച്ചോ? ഇല്ല, അദ്ദേഹം നിസ്കാരം പൂർത്തിയാക്കി. ഇതിൽ നിന്ന് എന്താണ് സൂചിപ്പിക്കുന്നത്, എന്താണ് വ്യക്തമാകുന്നത്? അദ്ദേഹത്തിൻ്റെ ദൈവവിശ്വാസം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പലരും എന്താ ചെയ്യുക, നീർക്കോലിയെ കണ്ട് പേടിച്ചാൽ നിർത്തി വെക്കും അല്ലേ? പക്ഷേ അദ്ദേഹത്തിൻ്റെ വാപ്പ എന്ത് ചെയ്തു? നീർക്കോലി അവിടെ ഉണ്ടെങ്കിലും അതിനെ മൈൻഡ് ചെയ്യാതെ അദ്ദേഹം നിസ്കാരം പൂർത്തിയാക്കി. ഇതിലൂടെ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദൈവവിശ്വാസമാണ്. ബഷീറാണ് നീർക്കോലിയെ പിടിച്ചു കൊണ്ടുവന്നതെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം ബഷീറിനെ വിളിപ്പിക്കുന്നു. നീർക്കോലിയെ ചൂണ്ടി അതെന്താണെന്ന് ചോദിച്ചപ്പോൾ നീർനാഗമെന്ന ബഷീറിൻ്റെ മറുപടി അദ്ദേഹത്തിൽ ചിരിയാണ് ഉണർത്തിയത്. ബഷീറിൻ്റെ ഉമ്മയോട് അതേപ്പറ്റി പറഞ്ഞ് അദ്ദേഹം ചിരിക്കുന്നുമുണ്ട്. ബഷീറിൻ്റെ ബാപ്പയുടെ നർമ്മബോധമാണ്, അതായത് ഒരു കോമഡി, ഒരു ഫണ്ണി ക്യാരക്ടറാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നീർക്കോലിയെ പിടിച്ചു കൊണ്ടുവന്നതിന് അദ്ദേഹം ബഷീറിനെ ശിക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബഷീറിനെയും കൂട്ടി തോട്ടിൻ്റെ അടുത്ത് ചെന്ന് ആ നീർനാഗത്തെ മോചിപ്പിക്കുന്നു. അതായത് അത് ആ നീർനാഗത്തെ എന്ത് ചെയ്തു? തോട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഒപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത് എന്ന ബഷീറിന് പറഞ്ഞു കൊടുക്കുന്നു. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ സഹജീവി സ്നേഹത്തിൻ്റെ തെളിവാണ്. പിൽക്കാലത്ത് എല്ലാ ജീവികളെയും ഭൂമിയുടെ അവകാശികളായി കണ്ടവനാണ് ബഷീർ. ഈ മനോഭാവം ബഷീർ രൂപപ്പെട്ടത് ബാപ്പയുടെ സ്വാധീനം കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ബഷീറിൻ്റെ ബാപ്പയിലൂടെ അദ്ദേഹത്തിൻ്റെ സഹജീവി സ്നേഹമാണ് വ്യക്തമാകുന്നത്. അദ്ദേഹം തൻ്റെ മക്കളുടെ എന്ത് തെറ്റുകളാണെങ്കിലും അതിനെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുപോലെ തന്നെ മക്കളെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയുമാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ദൈവവിശ്വാസം നമുക്ക് കഥയിലൂടെ വ്യക്തമാകുന്നുണ്ട്. പിന്നെ അദ്ദേഹം നീർനാഗം എന്ന ബഷീർ പറഞ്ഞപ്പോൾ അതൊരു നർമ്മബോധത്തോടെയാണ് അതിനെ കണ്ടിട്ടുള്ളത്.
കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അദ്ദേഹത്തെക്കുറിച്ചുള്ള പോയിൻറ്റ്സുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. എക്സാമിനത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയണം. ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാകും. ഓരോ പാഠത്തിലെയും നിങ്ങൾ ഏതൊരു പാഠത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും മലയാളമാണ് എന്ന് കരുതി നിങ്ങൾ വെറുതെ അതിനെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തിയിട്ട് മലയാളം നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കണം. ഒരു കഥയിലൂടെ നിങ്ങൾ പോയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നീർനാഗമാണെങ്കിലും അതുപോലെ തന്നെ കടങ്കഥ എന്നുള്ള പാഠമാണെങ്കിലും വായുവില്ലാത്ത ലോകമാണെങ്കിലും ഏതൊരു പാഠം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകണം. എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവും എക്സാമിനൊക്കെ എങ്ങനെയാണ് ചോദ്യം വരിക എന്നുള്ളത്. ഓക്കെ, നമ്മൾ വെറുതെ ആ ഒരു കഥ വായിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അതിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ചോദ്യം വരുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.